ആറാട്ടുകുളങ്ങര കൃഷ്ണൻ കോവിലിൽ സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് നടന്ന നാരീപൂജയും സർവീശ്വര പൂജയും ഭക്തജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ശനിയാഴ്ച സപ്താഹവേദിയിൽ നടന്ന കുചേലഗതിയിൽ വൈക്കം നഗരസഭാ കൗൺസിലർ ഹരിദാസ് നായർ കുചേലന്റെയും കലാനിലയം ജയപ്രകാശ് ശ്രീകൃഷ്ണന്റെയും രംഗാവതാരം മനോഹരമാക്കി.
കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ട് ദ്വാരകയിലേക്കെത്തുന്ന കുചേലന്റെ ഭാവപ്രകടനങ്ങൾ വളരെ ചാരുതയോടെ കൗൺസിലർ ഹരിദാസൻ നായർ അവതരിപ്പിച്ചു. സതീർത്ഥ്യന്റെ വിലാപം കേട്ട് ദ്വാരകയിലെ മണിമേടയിൽ നിന്നെത്തിയ ശ്രീകൃഷ്ണനായി വന്ന കലാനിലയം ജയപ്രകാശ് സദസ്സിനെ കോരിത്തരിപ്പിച്ചു. ഭഗവാന്റെ ആതിഥ്യം സ്വീകരിച്ചു മടങ്ങുന്ന കുചേലനെ യാത്രയാക്കുന്ന രംഗം സദസ്സിലുള്ളവരുടെ കണ്ണുകളെ ഈറനാക്കി. പ്രേക്ഷകർക്കിടയിൽ നിന്നും കടന്നുവന്ന ലക്ഷ്മി ദേവിയുടെ ഭാഗം മനോഹരമാക്കിയ ഉത്തരയുടെ മികവിനെയും സദസ്സ് അഭിനന്ദിച്ചു.
ദ്വാരകയെവിടെ? ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ, നിൻ ദ്വാരകയെവിടെ? കാഴ്ച വയ്ക്കാനീ അവിൽ പൊതിയും കാലം കാത്തു സൂക്ഷിക്കുമീ ഓർമ്മകളും. കാഴ്ച വയ്ക്കാനീ അവിൽ പൊതിയും കാലം കാത്തു സൂക്ഷിക്കുമീ ഓർമ്മകളും.
i4U news, Ettumanoor.